ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ കർശനമാക്കിയ സാഹചര്യത്തിൽ പ്രതിഷേധവുമായി ദേവസ്വങ്ങളും. ആന എഴുന്നള്ളിപ്പിൽ ഇപ്പോഴത്തെ മാർഗനിർദ്ദേശങ്ങൾ പ്രായോഗികമല്ല എന്നാണ് ദേവസ്വം നിലപാട്. നിലവിലെ മാനദണ്ഡപ്രകാരം തൃശൂർ പൂരം നടത്താനാകില്ലെന്നും ദേവസ്വം വ്യക്തമാക്കി. ഒരു മണിക്ക് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ സംയുക്ത യോഗം ചേരും. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, നിലവിലെ സാഹചര്യത്തിൽ ഈ പൂരം നടത്തിപ്പ് പ്രായോഗികമല്ല എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് പൊതുവെ. കാരണം അത്രത്തോളം പ്രതിഷേധവും ഉണ്ടായിട്ടുണ്ട്. ഈ ദേവസ്വത്തിന്റെ നിലപാടുകൾ ഏത് തരത്തിലാണ്? ഒരു മണിക്ക് നിർണായകമായ യോഗവും ചേരുകയാണല്ലോ.
കെ പി, പൂരത്തിന് ആന എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ഒരു ആശങ്കയാണ് ഇരു ദേവസ്വങ്ങൾക്കുമുള്ളത്. കാരണം ഈ പൂരത്തിന് ആനകൾ നിൽക്കുന്ന അകലം പോലും കൃത്യമായി പാലിക്കണം. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങളും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതോടനുബന്ധിച്ച് ഈ സി സി എഫ് സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടാണ് ഈ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുള്ളത്. ഇതിൽ തന്നെ കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ ആനകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ എല്ലാ ആനകളുടെയും പട്ടികയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ കൃത്യമായും ഇപ്പോൾ ഈ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആന ഉടമകളും ഇതുമായി ബന്ധപ്പെട്ട യോഗം ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടി ചേരുന്നതാണ്. ഒരു മണിയോടുകൂടിയാണ് ഈ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ സംയുക്ത യോഗം നടക്കുക. ഇതിൽ തന്നെ ഈ ആനകളും അതുപോലെ തന്നെ വാദ്യമേളങ്ങളും തമ്മിൽ അമ്പത് മീറ്റർ അകലം പാലിക്കണം. അതോടൊപ്പം തന്നെ ആനകൾ തമ്മിലുള്ള അകലം, ആനകളും ഈ പൂരപ്രേമികളും തമ്മിലുള്ള അകലം, ഇതൊക്കെ തന്നെ കൃത്യമായി ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതൊക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ ഈ ആനകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഈ പൂരത്തിന് അഞ്ച് ദിവസം മുമ്പ് തന്നെ സമർപ്പിക്കുവാനുള്ള ഒരു പ്രായോഗികമായ ഒരു കാര്യമല്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ ദേവസ്വങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിൽ തന്നെ ഓരോ ആനകളുടെയും ചരിത്രം ഉൾപ്പെടെ ഈ റിപ്പോർട്ടിൽ സമർപ്പിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടാണ്. ഇത്രയധികം ആനകളുടെ ചരിത്രവും ആനകളുടെ ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും തങ്ങൾക്ക് ഇത്ര സമയത്തിനുള്ളിൽ സമർപ്പിക്കാൻ പറ്റില്ല. ഇത് പൂരത്തെ തകർക്കുവാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടാകുന്നതെന്നും ഈ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ഈ കോടതിയുടെ ഈ നിർദ്ദേശവുമൊക്കെ തന്നെ തങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്നുമാണ് ഈ ഇരു ദേവസ്വങ്ങളും വ്യക്തമാക്കുന്നത്. എന്തായാലും പൂരം പത്തൊമ്പതാം തീയതിയാണ് നടക്കുക. സാധാരണയായി പൂരത്തിന്റെ തലേ ദിവസമാണ് ഈ ആനകളുടെ പരിശോധന, വൈദ്യപരിശോധന ഉൾപ്പെടെ നടക്കുക. എന്തായാലും കോടതിയെ സംബന്ധിച്ചിടത്തോളം ആനകളുടെ മുഴുവൻ പട്ടികയും ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ദേവസ്വങ്ങളും രംഗത്ത് വരുന്നത്. ഇത് മറ്റു പൂരങ്ങൾക്കൊന്നും കണ്ടിട്ടില്ല, തൃശ്ശൂർ പൂരത്തിന് മാത്രമാണ് ഇത്രയും മാനദണ്ഡങ്ങൾ വെക്കുന്നത് എന്നുള്ള കാര്യമാണ്. ആ ഒരു ആശങ്ക, അതായത് ആനകളെ എഴുന്നള്ളിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ആനകളെ ഈ പൂരത്തിൽ ഇത്രയധികം ആനകളെ പങ്കെടുപ്പിക്കുവാൻ സാധിക്കുമോ എന്നുള്ള ഒരു ആശങ്കയാണ് നിലനിൽക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ അകലം പാലിച്ചുകൊണ്ട് നിർത്തുമ്പോൾ, അതായത് ഈ ആനകളെ സംബന്ധിച്ചിടത്തോളം ഈ ചൂട് കാലമായതുകൊണ്ട് തന്നെ നിരവധി ഇടങ്ങളിലെ പൂരങ്ങളിൽ ഇടയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കൂട്ടിച്ചേർത്താണ് ഈ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ച ശേഷം ആശങ്കയുള്ളത് ഈ ഇരു ദേവസ്വങ്ങൾക്കുമാണ്. കാരണം തങ്ങൾ നല്ല രീതിയിൽ ഈ ഒരു പൂരം നടത്തുവാൻ വേണ്ടി അതിൻ്റെ എല്ലാം ഈ അണിയറ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആനയെ എഴുന്നള്ളിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രതിസന്ധി നേരിടുകയാണ്. ആനകളെ ഓരോ ആനകളെയായി ആന ഉടമകളിൽ നിന്നും ഈ ആന എഴുന്നള്ളിപ്പിനായി എത്തിക്കുമ്പോൾ അതിൽ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ അത് തങ്ങൾക്ക് പ്രായോഗികമല്ലാത്ത രീതിയിലുള്ള നിയന്ത്രണങ്ങൾ എന്നുള്ള കാര്യമാണ് ദേവസ്വങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനു മുമ്പും ഇത്തരത്തിൽ പൂരങ്ങൾ നടന്നിട്ടുണ്ട്. ആ പൂരത്തിനൊന്നും പൂരത്തിന് അടുത്ത ദിവസം, അതായത് പൂരത്തിനോട് അടുക്കുന്ന ഈ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ പെട്ടെന്ന് ഏർപ്പെടുത്തുന്നത് തങ്ങളെ വലിയ ബുദ്ധിമുട്ടിലാക്കുന്നു എന്ന് തന്നെയാണ് ദേവസ്വങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സംയുക്ത യോഗം ചേരും. ആ സംയുക്ത യോഗത്തിലായിരിക്കും ഈ പൂരം എത്തരത്തിൽ നടത്തണമെന്നുള്ള ഒരു തീരുമാനമെടുക്കുക. ഇതിൽ വലിയ പ്രതിഷേധം തന്നെയാണ് തിരുവമ്പാടി ദേവസ്വം അറിയിച്ചിട്ടുള്ളത്. നേരത്തെ അവരൊക്കെ പ്രതികരിച്ചിട്ടുള്ളതാണ്. ആനകളുടെ ചരിത്രം ഉൾപ്പെടെ എങ്ങനെയാണ് ഞങ്ങൾ ഇത്ര ദിവസത്തിനകം കോടതിയിൽ സമർപ്പിക്കുക, അല്ലെങ്കിൽ ആ പട്ടിക എല്ലാ ആനകളുടെയും പട്ടിക സമർപ്പിക്കുമ്പോൾ അതോടൊപ്പം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൂടെ ആവശ്യപ്പെടുന്നു. ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനുള്ള സാധാരണയായി പരിശോധിച്ച് വരുന്നത് തലേന്നാണ്. എന്നാൽ ഇത് പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ ഈ സി സി എഫിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നത് അത് പൂരത്തെ തകർക്കുവാനുള്ള ഒരു ശ്രമമാണ് എന്നുള്ള ആരോപണമാണ് തിരുവമ്പാടി ദേവസ്വം ഉന്നയിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആന ഉടമകളും ഈ യോഗം ചേരുകയാണ്. ആന ഉടമകൾ വ്യക്തമാക്കുന്നത് ഇത്രയും നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങൾ ഇതിനെ ഏർപ്പെടുത്തുന്ന സമയം കൃത്യമായും തങ്ങൾക്ക് ആനകളെ വിട്ടുതരാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ആനകളുടെ ഈ അകലം ഉൾപ്പെടെ, അതായത് തീവട്ടിയും വാദ്യമേളവും അതുപോലെ തന്നെ പൂരപ്രേമികളും ഒക്കെ ആയി ഈ ആനകൾ.
യെസ് യെസ് മനോജ് തുടരുക. ഇപ്പോൾ ശ്രീ ജി രാജേഷ് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ജി രാജേഷ്, നിലവിലെ മാനദണ്ഡ പ്രകാരം ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശങ്ങൾ പാലിക്കാൻ അസാധ്യമാണ്, കാരണം പ്രായോഗികമല്ല എന്ന നിലപാട് തന്നെയാണ് പാറമേക്കാവ് മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് ഇത് പൂരത്തിൻ്റെ ഒരു ആർഭാടം, ആഘോഷം, അതിൻ്റെ തനിമ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത് എന്നുള്ള വിമർശനം കൂടി മുന്നോട്ട് വരുമ്പോൾ എങ്ങനെ കാണുന്നു ഈ ഒരു സാഹചര്യത്തെ താങ്കൾ?
നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഉത്സവ സീസൺ എന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവം, അതാണ് ആദ്യത്തെ ഉത്സവം കേരളത്തിൽ സാധാരണ നിലയ്ക്ക്. വൃശ്ചിക മാസം തൊട്ട് നവരാത്രി, അങ്ങനെ അവസാനം വരുന്ന മേടമാസത്തിലെ പൂരമായ തൃശ്ശൂർ പൂരവും പിന്നെ അത് കഴിഞ്ഞ ഇരിഞ്ഞാലക്കുട ഉത്സവമാണ്. തൃശ്ശൂർ പൂരം വരുന്നോട് കൂടിയിട്ട് എവിടുന്നും അറിയാത്ത പല നിയമങ്ങളും പല ഇതും അങ്ങോട്ട് വന്ന് ഇതിനെ നശിപ്പിക്കാനും തകർക്കാനായിട്ടുള്ള ശ്രമം എല്ലാ തവണയും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ വേണം ഇതിനെ കാണാൻ. പതിനൊന്ന് നാല് ഇരുപത്തിനാലിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ചീഫ് വൈൽഡ് വാർഡൻ ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. അത് പ്രകാരം അമ്പത് മീറ്റർ ആനയുടെ അമ്പത് മീറ്റർ അകലച്ചേര് മാത്രമാണ് നമുക്കൊരു കൊട്ടുകാരെ നിർത്താൻ പറ്റുള്ളൂ. അതിന്റെ അർത്ഥം അമ്പത് പാറമേക്കാവിന്റെ മുമ്പിൽ പുറത്ത് എഴുന്നള്ളിച്ചാൽ സ്വരാജ് റൗണ്ടിൽ വേണം മേളക്കാർ നിൽക്കാൻ. ഇതൊക്കെ പ്രാക്ടിക്കലാണോ?
അതുപോലെ തന്നെ വേറെ പല കാര്യങ്ങളും, മറ്റേ തോട്ടി പാടില്ല, അത് പാടില്ല, തോട്ടി ഞാൻ ആനയെ കൊണ്ട് നടക്കാൻ പറ്റിയ ഇതൊക്കെ അറി അറിയുന്ന ഈ ഫീൽഡിലില്ലാത്ത ആൾക്കാർ ഓരോ നിയമങ്ങൾ എഴുതി വെച്ച് പല എൻ ജി ഒകളുടെയും പ്രേരണ, ഇന്റർനാഷണൽ ഫണ്ടിങ് ഉള്ള എൻ ജി ഒസ് ഉണ്ട്, ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ്സൊക്കെ ഇ ഡി ഒക്കെ അന്വേഷിക്കേണ്ടതാണ്.
അതായത് ശ്രീ രാജേഷ്, ഇതിന് പിന്നിൽ കൃത്യമായൊരു ആസൂത്രണമുണ്ട്, കൃത്യമായൊരു ഗൂഢാലോചനയുണ്ട്.
ഇത്തരം
താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ചരിത്രമോ ഇതിൻ്റെ പരമ്പരാഗതമായ രീതിയോ ഇതിൻ്റെ തനിമയോ അറിയാത്തവരാണ് ഈ ഒരു വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നത്.
ഗൂഢാലോചനയുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ നിർദ്ദേശങ്ങളൊന്നും പ്രായോഗികമല്ല എന്ന് തന്നെയാണ് ദേവസ്വത്തിന്റെ നിലപാടല്ലേ?
ആ അത് കൂടാണ്ട് ഇപ്പൊ ഇന്നലെ വൈകുന്നേരം ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ വിധിയുടെ പകർപ്പൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇന്നലെ വിളിച്ചു പറഞ്ഞു, അതായത് ഏപ്രിൽ പതിനാറാം തീയതിക്കുള്ളിൽ, അല്ല പതിനഞ്ചാം തീയതി വൈകുന്നേരത്തിനുള്ളിൽ ഈ ആനകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹൈക്കോടതിയിൽ എത്തിക്കണം. ഏതാണ്ട് തൊണ്ണൂറ് നൂറ് ആനകളാണ് തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിക്കുക. ഈ ആനകള് പല സ്ഥലങ്ങളിലാണ് നിൽക്കുന്നത്. കൊല്ലം തൊട്ട് ഒരുപക്ഷെ കോഴിക്കോട് വരെ ആണ് ഈ ആനകൾ ഓരോ സ്ഥലത്ത് നിൽക്കുന്നത്. ഇതിനെങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് എടുക്കാൻ പറ്റുക? സാധാരണ നിലയ്ക്ക് പതിനെട്ട് പത്തൊമ്പതാം തീയതിയാണ് പൂരം ചാൽ പതിനെട്ടാം തീയതി കാലത്തൊട്ട് ആനകൾ ഇവിടെ എത്തിച്ചേരും. ഒരു വലിയ ടീം പത്ത് നാൽപ്പത് അമ്പത് ഡോക്ടേഴ്സ് ഒരുമിച്ച് പരിശോധിച്ചതിന് ശേഷമാണ് ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ഹൈക്കോടതിക്ക് വേണമെങ്കിൽ ആ സമയത്ത് ഇവിടെ വന്ന് നിൽക്കട്ടെ, അവർ വേണമെങ്കിൽ ഇവിടെ നിൽക്കട്ടെ. അവർക്ക് അങ്ങനെ ഒരു സംശയം ഇതിലെന്തോ വല്ല തട്ടിപ്പ് മത്തങ്ങ ഉണ്ടെങ്കിൽ അവരിവിടെ വന്ന് നിന്നിട്ട് അവരുടെ അമിക്കസ് ക്യൂരിയോ ജഡ്ജോ ആരാച്ചാൽ ഈ ഫിറ്റ്നസ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ വന്ന് നിന്ന് ചെയ്യട്ടെ. അല്ലാണ്ട് ഈ തൊണ്ണൂറ് ആനകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പതിനഞ്ചാം തീയതി അവിടെ കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ it is not possible.
Yes, അത് തന്നെയാണ്.
ഇത് പോസിബിൾ അല്ല.
ഇത്തരത്തിലുള്ള അപ്രായോഗികമായ നിർദ്ദേശങ്ങളാണ് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തിനും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചില സംശയങ്ങളും ഉയരുന്നത്. ഒപ്പം ഇന്നൊരു മണിക്ക് ദേവസ്വങ്ങളുടെ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം യോഗം ചേരുകയാണല്ലോ.
അതല്ല, ഈ കണ്ട
അപ്പോൾ ഏതൊക്കെ വിഷയങ്ങളായിരിക്കും പ്രധാനമായും യോഗം വിലയിരുത്തുക?
പല സംഘടനകളുണ്ട്. ഒരു വൺ മാൻ ആർമിയാണ്. സംഘടനയുടെ പേര് വലുതായിരിക്കും. ഇവിടെ ഒരാളുണ്ട്, വെങ്കടാചലം എന്ന് പറഞ്ഞൊരുത്തുണ്ട്. അവൻ ഒറ്റയ്ക്കാണ്, ഒരാളാണ് ആ സംഘടന, ആനിമൽ ഹെറിറ്റേജ് ടാസ്ക് ഫോഴ്സ് എന്ന് പറഞ്ഞ്. അവൻ എവിടെ നിന്നാണ് ഇവനൊക്കെ സാമ്പത്തിക സ്രോതസ്? ഒരു ജോലി എടുക്കാണ്ട് അവിടെ വെറുതെ കിടന്ന് നടന്നിട്ട് ഈ എല്ലാവർക്കും പരാതി അയച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ കുറെ ആൾക്കാരെ ഇന്ത്യയുടെ നാല് വശത്ത് വരുന്നിട്ട് ഇത്തരം ജനങ്ങള് സാധാരണക്കാരന്റെ സന്തോഷവും സമാധാനവും തകർക്കാനായിട്ട് ഈ എല്ലാ ഉത്സവങ്ങളും ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കൊല്ലമായി തൃശ്ശൂർ പൂരം നടത്തി തുടങ്ങിയിട്ട് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ശക്തൻ തമ്പുരാൻ രൂപകൽപ്പന ചെയ്ത അതേപോലെ തന്നെ നടന്നു വരുന്നൊരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം. ആ ഉത്സവം ഇത് നടന്ന് ഇത് ഈ ആനിമൽ ഇവിടുത്തെ പെറ്റയും ഹൈക്കോടതിയൊക്കെ കൂടിയിട്ടാണോ തീരുമാനിച്ചിട്ടാണോ? ഇതുവരെ കഴിഞ്ഞ കൊല്ലം പത് പതിനഞ്ച് ലക്ഷം ആൾക്കാർ വന്ന് ഒരു പെറ്റി കേസ് പോലും ഉണ്ടായിട്ടില്ല, അറിയോ? അങ്ങനെ നടക്കുന്ന ഉത്സവങ്ങളെ കാല അവിടെ നിന്നും ഇവിടെ നിന്നും ഉപദ്രവിച്ച് ഉപദ്രവിച്ച് ഇല്ലാണ്ടാക്കാനുള്ള ശ്രമത്തിനെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതിനെ എതിർക്കണം എന്നുള്ളതാണ്.
യെസ്, വളരെയധികം നന്ദി ശ്രീ രാജേഷ് ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും മനോജിലേക്ക്. മനോജ്, ഇത് തന്നെയാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും തന്നെയാണ് ഉയരുന്നത്. പ്രായോഗികമല്ല ഇത്തരത്തിലുള്ള നിലപാടുകൾ. ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ മഹിമയും മഹത്വവും അറിയാതെ അല്ലെങ്കിൽ അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാത്തവരാണ് ഇതിന് പിന്നിൽ എന്നുള്ള വിമർശനം തന്നെയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗവും അത്രത്തോളം നിർണായകവുമാണല്ലേ?
തീർച്ചയായും കെ പി, ഇത്രയധികം നിയന്ത്രണങ്ങൾ അത് പ്രായോഗികമല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇരു ദേവസ്വങ്ങളും ഇത്തരമൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. ഇന്ന് ഉച്ചയോടുകൂടി ഈ സംയുക്തമായിട്ടുള്ള യോഗം ചേരും. ഈ യോഗത്തിലായിരിക്കും എത്തരത്തിലായിരിക്കണം ഈ ഒരു പൂരം നടത്തേണ്ടത്, എങ്ങനെയായിരിക്കണം ഈ ഒരു പ്രതിഷേധം തങ്ങൾ അറിയിക്കേണ്ടതെന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ തീരുമാനമാകും. എന്തായാലും നേരത്തെ തന്നെ ഇരു ദേവസ്വങ്ങളും പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. കോടതി ആവശ്യപ്പെടുന്ന ഇത്തരം ഒരു സമയപരിമിതിക്കുള്ളിൽ ഇത്രയധികം ആനകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുവാൻ വേണ്ടി സാധ്യമല്ല എന്ന് തന്നെയാണ് ഈ ഇരു ദേവസ്വങ്ങളും വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആനയും ഈ വാദ്യമേളവും അതോടൊപ്പം തന്നെ ആനയും ജനങ്ങളും ഒക്കെ തമ്മിലുള്ള അകലം അത് കൃത്യമായും ഈ പൂരപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രായോഗികമല്ലാത്ത ഒന്ന് തന്നെയാണ്. ഈ അമ്പത് മീറ്റർ എന്നൊക്കെ പറയുമ്പോൾ ഈ പൂരപ്പറമ്പിൽ നിന്നും റോഡിലേക്ക്, അതായത് സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങി നിൽക്കേണ്ട ആ ഒരു അവസ്ഥ വരും. എന്തായാലും ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചിട്ടുള്ള ആ ഒരു തൃശ്ശൂർ പൂരം അതേ തനിമയോട് കൂടി തന്നെയാണ് ഓരോ വർഷവും മുന്നോട്ട് പോകുന്നത്. അത് അങ്ങനെ തന്നെ പോകും. അതിൽ കൃത്യമായും തടയിടുവാൻ ശ്രമിക്കുന്നവർക്ക് കൃത്യമായിട്ടുള്ള മറുപടി തന്നെയായിരിക്കും ഇരു ദിവസങ്ങളും കൊടുക്കുക എന്നുള്ള കാര്യം തന്നെയാണ് ഈ ദേവസ്വം ഭാരവാഹികളും വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു പൂരവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുള്ള ഈ രേഖകൾ, അതായത് ഓരോ ആനകളുടെയും ചരിത്രം ഉൾപ്പെടെ, അതോടൊപ്പം ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ, ഇതൊക്കെ തന്നെ പൂരത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന പ്രതിസന്ധി ഉണ്ടാക്കുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇരു ദേവസ്വങ്ങളും സംയുക്തമായി, അതോടൊപ്പം തന്നെ ഘടകക്ഷേത്രങ്ങളുടെ അടക്കം ഭാരവാഹികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയുവാൻ സാധിച്ചത്. അതോടൊപ്പം ഈ ആന ഉടമകളുടെ യോഗവും നടക്കും. എന്തായാലും പൂരത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്. അതുപോലൊപ്പം തന്നെ ഈ വനംവകുപ്പ് ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ പൂരത്തിൽ ആശങ്കയുണ്ടാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പൂരത്തെ തകർക്കുവാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇനി നടക്കുന്ന ചർച്ചകളിലായിരിക്കും കൃത്യമായുള്ള തീരുമാനമുണ്ടാകുക. എന്തായാലും നേരത്തെയും പൂരം പ്രദർശനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ നിലനിന്നിരുന്നു, തറവാടകയുമായി ബന്ധപ്പെട്ടൊക്കെ. അതിനുശേഷമാണ് ഇത്തരത്തിൽ പൂരം അടുത്ത സമയം, അതായത് പത്തൊമ്പതാം തീയതി പൂരം നടക്കുകയാണ്, ഇന്ന് കൊടിയേറ്റ് നടക്കുകയാണ്. ഇന്ന് മുതൽ അങ്ങോട്ട് ഓരോ ദിവസവും പൂരത്തിന്റെ ഓരോ ചടങ്ങുകളായി മുന്നോട്ട് പോവുകയാണ്. ഈ ദിവസങ്ങളിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നു എന്നുള്ളൊരു
യെസ് യെസ് മനോജ്, മനോജിലേക്ക് തന്നെ തിരികെ എത്താം. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം കണ്ടതിന് ശേഷം, കേട്ടതിന് ശേഷം.
നിയമങ്ങൾ, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പ്രായോഗികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പൂരം നടത്താൻ കഴിയാത്ത രീതിയിലാണ് ഈ ഈ ഓർഡർ ഇറങ്ങിയിരിക്കുന്നത്.
ഞങ്ങൾ സംയുക്തമായിട്ട് ഇന്ന് ഒരു മണിക്ക് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ യോഗം കൂടുന്നുണ്ട്. ആ യോഗത്തിൽ ഇനി പൂരം നടത്തണോ വേണ്ടയോ എന്ന തീരുമാനങ്ങൾ ഞങ്ങൾ കൈക്കൊള്ളുന്നതാണ്. ഈ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പൂരം നടത്താൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്.
ഞങ്ങൾക്ക് ഈ പൂരം നടത്താൻ തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഇതിന് ഒരു ആശങ്ക സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കോടതിയിൽ ഇതേമാതിരി ഒരു ഉത്തരവ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് തീർച്ചയായും അടി അടിസ്ഥാനരഹിതമാണ്. ഇതിനെതിരെ വൻ പ്രതിഷേധം എന്തായാലും അലയടിക്കുന്നുള്ളത് യാതൊരു സംശയമില്ല.